ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂരിനെതിരെ പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഇന്ത്യ ഇറക്കിയ തുറുപ്പുചീട്ടാണ് S-400 മിസൈലുകൾ. ഇന്ന് ലോകമെങ്ങും ചർച്ച ചെയ്യുന്നത് ഈ S-400 മിസൈലുകളെക്കുറിച്ചാണ്. എന്താണ് S-400 മിസൈലുകൾ? ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടാനുള്ള എന്ത് സവിശേഷതയാണ് S-400 മിസൈലുകൾക്കുള്ളത്? റഷ്യയുടെ അൽമോ സെന്റർ ഡിസൈൻ ബ്യൂറോ ആണ് S-400 മിസൈലുകൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇന്ത്യ റഷ്യയിൽ നിന്നും 5 S-400 മിസൈലുകളാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിൽ 3 എണ്ണം ഇന്ത്യക്ക് കൈമാറിയിട്ടുണ്ട്. 2 എണ്ണം കൈമാറാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തവും നൂതനവുമായ ഉപരിതല വായു മിസൈൽ സംവിധാനമാണ് S-400 മിസൈലുകൾ. അതായത് ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ മാർഗങ്ങളിലൊന്നാണ് S-400 മിസൈലുകൾ. യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, സ്റ്റെൽത്ത് വിമാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ ആക്രമിക്കാൻ കെൽപ്പുള്ളവയാണ് ഈ S-400 മിസൈലുകൾ. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ ഏകോപിപ്പിച്ചിട്ടുള്ള നിരവധി റഡാറുകളും മിസൈൽ ലോഞ്ചറുകളും ഉൾക്കൊള്ളുന്നവയാണ് ഈ S-400 മിസൈലുകൾ. 360 ഡിഗ്രി നിരീക്ഷണവും 600 കിലോമീറ്റർ ദൂരപരിധിയുമുള്ള ഈ മിസൈലുകൾക്ക് ആകാശത്തിൽ വെച്ച് തന്നെ ശത്രു മിസൈലുകളെ ആക്രമിച്ച് തരിപ്പണമാക്കാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ ഈ മിസൈലുകളെ ഇത്ര കണ്ട് ഭയപ്പെടുന്നത്. മറ്റൊന്ന് മൾട്ടി ടാർഗറ്റ് എൻഗേജ്മെന്റ് സിസ്റ്റമാണ്. എന്താണ് മൾട്ടി ടാർഗറ്റ് എൻഗേജ്മെന്റ് സിസ്റ്റം? ഒരേ സമയത്ത് നിരവധി ലക്ഷ്യസ്ഥാനങ്ങളെ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മൾട്ടി ടാർഗറ്റ് എൻഗേജ്മെന്റ് സിസ്റ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരേ സമയം 300 ലക്ഷ്യസ്ഥാനങ്ങളെ ട്രാക്ക് ചെയ്യാനും 36 ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് മിസൈലുകൾ തൊടുത്തുവിടാനും ശക്തിയുള്ളവയാണ് ഈ S-400 മിസൈലുകൾ. ഒരു ലെയേർഡ് പ്രതിരോധ സംവിധാനത്തിനായി 4 തരം മിസൈലുകളാണ് S-400 ഉപയോഗിക്കുന്നത്. 40N6, 400 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഈ മിസൈലിന് വളരെ ദൂരത്തിൽ നിന്ന് തന്നെ ലക്ഷ്യസ്ഥാനങ്ങളെ ആക്രമിച്ച് തരിപ്പണമാക്കാൻ സാധിക്കും. രണ്ടാമത്തേത് 48N6 ആണ്. 250 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈൽ ഒരു മധ്യദൂര മിസൈലാണ്. 9M96E, 9M96E2 എന്നിവയാണ് മറ്റ് 2 മിസൈലുകൾ.
40 മുതൽ 120 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഹ്രസ്വ ഇടത്തരം മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, വളരെ കൃത്യതയുള്ള യുദ്ധോപകരണങ്ങൾ തുടങ്ങിയ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ലക്ഷ്യസ്ഥാനങ്ങളെ ആക്രമിക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ് ഈ മിസൈലുകൾ. ഇവയ്ക്ക് മണിക്കൂറിൽ 17,000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ലക്ഷ്യസ്ഥാനങ്ങളെ 10 മീറ്റർ മുതൽ 30 കിലോമീറ്റർ വരെ ദൂരത്തിൽ ആക്രമിക്കാനും അതുപോലെ തന്നെ ബഹിരാകാശത്തിന് അരികിലുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ളവയെ ആക്രമിക്കാനും സാധിക്കുന്നവയാണ്. ജാമിങ്ങിനെയും സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും പ്രതിരോധിക്കുന്നതിനുള്ള ഇലക്ട്രോണിക് സംരക്ഷണ നടപടികൾ ഉൾക്കൊള്ളുന്ന റഡാറുകൾ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട് ഇവയിൽ. ഇതൊക്കെ തന്നെയാണ് S-400 എന്ന് കേൾക്കുമ്പോൾ പാകിസ്ഥാന് മുട്ടിടിക്കാനുള്ള പ്രധാന കാരണവും.